ആത്മാവില്ല, ദൈവമില്ല, ബ്രഹ്മമില്ല, ഈശ്വരനില്ല എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന അവിവേകികൾക്ക് ദൈവമില്ല എന്ന് പറയുന്നതിന് കാരണമായി ഏതൊരു ചേതനയാണോ അദൃശ്യമായി ബോധസത്തയായിട്ടുള്ളത്, അതാണ് ദൈവം. അത് വ്യക്തിയിലുണ്ടാകുന്ന രണ്ട് സങ്കല്പങ്ങളുടെ ഇടയിൽ, രണ്ട് വസ്തുചിന്തയുടെ ഗ്യാപ്പിൽ ഉള്ള ഉണ്മയാണ്. അരൂപമായ ഉണ്മയെ അധിഷ്ഠാനമാക്കിയതാണ് വസ്തുരൂപ ചിന്തകൾ കടന്നു പോകുന്നത്. അതാണ് ദൈവസത്ത അഥവാ പരമാത്മാവ്. ഞാൻ എന്ന ബോധത്തെ ശബ്ദരഹിതമായി ശ്രദ്ധിക്കൂ, നിങ്ങൾക്ക് അനുഭവമുണ്ടാവുമെന്ന് ഉറപ്പു തരുന്നു. ഇതൊന്നും അറിയാതെ എൻ്റെ ദേഹവും എനിക്ക് സുഖിക്കാനായി ഈ പ്രപഞ്ചവും മാത്രമേ ഇവിടെയുള്ളൂ എന്ന് പറയുന്ന യുക്തിഹീനന്മാരായ വിഡ്ഢികളോട് എന്തു പറയാനാണ്? നാം ഇപ്പോൾ വെളിപ്പെടുത്തിയ ഈ നിർവികൽപ്പ ബോധത്തെക്കുറിച്ച് ബുദ്ധിപൂർവം മനനം ചെയ്യേണ്ടതാണ്. പ്രാണരഹിതവും ചിന്താരഹിതവുമായ ഉണ്മയാണ് നിങ്ങളുടെ യഥാർത്ഥ സ്വരൂപമെന്ന് ബുദ്ധി കൊണ്ടെങ്കിലും ഉറപ്പുവരുത്തുക. സങ്കല്പം കൊണ്ട് പുറത്തു പോകാനാവും, എന്നാൽ സങ്കല്പരഹിതമായാൽ തന്നെ നിങ്ങൾ അകത്താണ്. പക്ഷേ പ്രാണന്റെ താമരത്തണ്ടിലെ നൂലുപോലുള്ള ഗതീയതയിലൂടെ ശ്രദ്ധ സഞ്ചരിച്ച് നിശ്ചലതയിൽ വിലയിക്കുന്നതിനായാൽ അതിനെയാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്.